സാറേ, അറിഞ്ഞിടത്തോളം സംഭവം ഇച്ചിരി വഷളാണ്. സ്കൂളിലെ ഒരു ടീച്ചർക്കെതിരെയാണ് ആരോപണം. സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ജീപ്പിൽ വന്നിറങ്ങിയ സി ഐ സാജൻ ജോസഫിന്റെ അരികിലേക്കെത്തിയ എസ് ഐ അൻവർ ചെറിയൊരു വിവരണം നൽകി. എന്താണ് സംഭവം? ഒന്ന് വ്യക്തമായി പറയ്. സാജനും അക്ഷമനായി. സാറേ, ഇവിടുത്തെ ഒരു ടീച്ചർ, പേരെന്തു, അവര് ആറാം ക്ലാസ്സിലെ ഒരു ആൺകുട്ടിയെ ലൈംഗികപരമായി ഉപയോഗിച്ചു എന്നാണ് ആരോപണം. അതും സ്കൂൾ ടൈമിൽ പെൺകുട്ടികളുടെ ടോയ്ലറ്റിന്റെ പിന്നിൽ വെച്ചിട്ട്. അൻവറിന്റെ വാക്കുകൾ കേട്ടിട്ട് വിശ്വസിക്കാൻ കഴിയാതെ മിഴിച്ചു നിന്നുപോയി സാജൻ. എന്ത് വാടോ ഈ കേൾക്കുന്നേ? ടീച്ചർ കുട്ടിയോടോ? അതെ സാർ, ആ കുട്ടി തന്നെയാണ് ഇത് രക്ഷകർത്താക്കളോട് പറഞ്ഞത്. ഇന്നലെയാണ് സംഭവം നടന്നത്. ഇന്നലെ ഉച്ച സമയത്ത് ആ ബാത്റൂമിന്റെ പിന്നിൽ നിന്ന് ഈ ചെക്കൻ ഓടിപ്പോകുന്നതും അവന് പിന്നാലെ ടീച്ചർ നടന്നു പോകുന്നതും കണ്ടവരുണ്ട്. ആ പയ്യന്റെ വീട്ടുകാർ ആളെ കൂട്ടി വന്നിവിടെ ആകെ ബഹളമാണ്. ആ ടീച്ചറാണെ കരച്ചിലോട് കരച്ചിൽ. അവരങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്നാ പറയുന്നേ. അവരെ കണ്ടിട്ട് എനിക്കും അങ്ങനെ തോന്നുന്നു സാർ, ഒരു പാവത്തെ പോലുണ്ട്. അൻവർ പറഞ്ഞു നിർത്തുമ്പോൾ ഒരു നിമിഷം ചിന്തയിലാണ്ടു സാജൻ. പിന്നെ എങ്ങനെ രണ്ടുപേരും ആ ഭാഗത്തെത്തി? ആരോ കണ്ടെന്ന് പറയുമല്ലേ? ആ ചോദ്യത്തിന് അൻവറിന്റെ പക്കലും മറുപടിയില്ലായിരുന്നു. അതോടെ പതിയെ മുന്നിലേക്ക് നടന്നു സാജൻ. വല്ലാത്ത തലവേദന ആയല്ലോ ഇത്. എന്തായാലും വാ, പോയി നോക്കാം. ഏറെ അസ്വസ്ഥനായിരുന്നു അവൻ. സ്കൂളിലെ സ്റ്റാഫ് റൂമിന് മുന്നിൽ ചെറിയൊരു ആൾക്കൂട്ടം കൂടിയിരുന്നു. ദൂരെ നിന്നേ അല്പ സംഘർഷാവസ്ഥയാണെന്ന് മനസ്സിലാക്കി സാജൻ. അവനെ കണ്ടപാടെ ജനക്കൂട്ടം തിരിഞ്ഞു. സാറേ, എൻ്റെ കൊച്ചിനോട് ഈ പോക്കൃത്തരം കാട്ടിയ ആ പെണ്ണുമ്പിള്ളെ ഇവിടുന്ന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. ആ കുട്ടിയുടെ അച്ഛൻ ആകെ ദേഷ്യത്തിലായിരുന്നു. നിങ്ങൾ സമാധാനമായി നിൽക്കൂ, കേട്ടത് സത്യമാണെങ്കിൽ ഉറപ്പായും അവർക്കെതിരെ നടപടിയെടുക്കാം. അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടാണ് സാജൻ ഉള്ളിലേക്ക് കയറിയത്. അപ്പോഴേക്കും ഹെഡ് മാസ്റ്ററും എത്തി. സാർ, എൻ്റെ പേര് മാധവൻ, ഞാനാണ് എച്ചം. അയാൾ സ്വയം പരിചയപ്പെടുത്തി. എന്താ സാറേ പ്രശ്നം? ഇവർ പറയുന്നതുള്ളതാണോ? സാജൻ വിശദമായി കാര്യങ്ങൾ അന്വേഷിച്ചു. സാറേ, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ആ കുട്ടി രാത്രി വീട്ടിൽ അറിയിച്ചു. അതിൻ്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ ഈ പുകിൽ. പക്ഷേ ഇന്ദു ടീച്ചർ അങ്ങനൊരാളല്ല. ഇതെന്താണ് സംഭവിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. മാധവൻ പറഞ്ഞത് കേട്ട് അല്പസമയം ചിന്തയിലാണ്ടു സാജൻ. ആ സമയം പുറത്ത് ബഹളം കൂടി തുടങ്ങിയിരുന്നു. അതോടെ അൻവറിന് നേരെ തിരിഞ്ഞു അവൻ. അൻവർ, അവരോട് ബഹളം വെക്കരുതെന്ന് പറയേ. എന്തായാലും നമുക്ക് പരിഹാരമുണ്ടാക്കാം. കേട്ടപാടെ അൻവർ പുറത്തേക്ക് പോയി. ആരാ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് ആ ഭാഗത്ത് കണ്ടു എന്ന് പറഞ്ഞേ? ആ ചോദ്യം മാധവൻ പ്രതീക്ഷിച്ചതാണ്. അതിവിടുത്തെ രണ്ട് അധ്യാപകരാണ് സാർ. പക്ഷേ ഇന്ദു ടീച്ചർ പറയുന്നത് അവൻ എന്തോ കുരുത്തക്കേട് കാട്ടി അത് പിടിച്ചതിൻ്റെ വാശിയാണിതെന്നാണ്. എനിക്കൊന്നും അറിയില്ല സാർ. ആ മറുപടി കേട്ട് അങ്ങനൊരു സാധ്യത ചിന്തിക്കാതിരുന്നില്ല സാജൻ. സാറേ, ആ ടീച്ചറിനെ ഒന്ന് കാണാൻ പറ്റുമോ? എന്താ കാര്യമെന്ന് ഒന്ന് തിരക്കാനാണ്.
കാണാലോ സാർ, ടീച്ചർ ദേ സ്റ്റാഫ് മുറിയിലാണ്, നമുക്ക് അങ്ങോട്ട് പോകാം. മാധവൻ മുന്നേ നടക്കവേ പിന്നാലെ ചെന്നു അവൻ. സ്റ്റാഫ് മുറിയിൽ ഇന്ദു ടീച്ചറിന് ചുറ്റും മറ്റധ്യാപകർ കൂടി നിന്നിരുന്നു. എന്നാൽ സാജനെ കണ്ടതോടെ അവരെല്ലാം ഓരത്തേക്ക് മാറി. പൊട്ടിക്കരയുകയായിരുന്ന ഇന്ദു പെട്ടെന്ന് അവനെ കണ്ടതും അതും യൂണിഫോമിൽ ഒന്ന് ഭയന്നു. പേടിക്കണ്ട ടീച്ചർ, കാര്യങ്ങൾ അറിയാൻ വന്നതാണ്. സാജൻ പുഞ്ചിരിച്ചെങ്കിലും അവരുടെ മുഖത്ത് ഭാവമാറ്റം ഒന്നുമുണ്ടായില്ല. സർ, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ മക്കളെ പോലെ ഞാൻ ആ കുട്ടികളെ കാണുന്നേ. എങ്ങനെ ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയെന്ന് അറിയില്ല. വീണ്ടും കരയുകയായിരുന്നു അവർ. അൻവർ പറഞ്ഞ പോലെ അവർ അങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ലെന്ന് സാജൻ മോഹിച്ചു. ടീച്ചർ സംഭവിച്ചത് എന്താണെന്നൊന്ന് പറഞ്ഞേ. ആ കുട്ടി എന്തോ കുരുത്തക്കേട് കാട്ടിയെന്നോ അത് കണ്ടുപിടിച്ചതിൻ്റെ വാശി കാട്ടിയതാകും എന്നൊക്കെ പറഞ്ഞു എച്ചം. അതെന്താ സംഭവം? അവൻ്റെ ചോദ്യം കേട്ട് പതിയെ ആ സംഭവം വിവരിച്ചു ഇന്ദു. അൻവറും അപ്പോഴേക്കും എത്തിയിരുന്നു. ഒക്കെയും വ്യക്തമായി കേട്ട ശേഷം എന്താകും സംഭവിച്ചിട്ടുണ്ടാകുക എന്നത് കൃത്യമായി ഊഹിച്ചു സാജൻ. ടീച്ചർ ടെൻഷനാകേണ്ട, ഈ പ്രശ്നം ഞാൻ ഇപ്പോൾ തീർത്തു തരാം. അത്രയും പറഞ്ഞ് മാധവന് നേരെ തിരിഞ്ഞു സാജൻ. സാറേ, എനിക്ക് ആ മോനെ ഒന്ന് കാണണമല്ലോ, ഇന്ന് വന്നിട്ടുണ്ടോ? ചുമ്മാ കാര്യങ്ങളൊന്ന് ചോദിക്കാനാ, ഏതേലും ഒരു ഒഴിഞ്ഞ ക്ലാസ് മുറിയിൽ വെച്ച് മതി. അത് കേട്ട് മാധവൻ സംശയത്തോടെ നോക്കവേ ഒന്ന് പുഞ്ചിരിച്ചു സാജൻ. സാറേ, ഒരു മമ്മൂക്ക ചിത്രത്തിൽ കണ്ടിട്ടില്ലേ ഇതുപോലൊരു സീൻ? ടീച്ചറിനെതിരെ കള്ളം പറഞ്ഞ് ആളെ കൂട്ടിയൊരു ചെക്കൻ. ഒടുക്കം അവനെ സ്നേഹമായിട്ട് വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഉള്ള കാര്യം പറഞ്ഞു. ഇവിടെയും നമുക്കത് തന്നെ ചെയ്യാം. ഇന്ദു ടീച്ചർ തെറ്റ് ചെയ്തിട്ടില്ലേ അതവൻ തന്നെ പറയട്ടെ. സ്നേഹമായി അവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ കള്ളം പറയുന്നതാണെങ്കിൽ അവൻ തന്നെ സ്വയം സമ്മതിക്കും. പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാം തീരുകയും ചെയ്യും. സാജൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മാധവനും തോന്നി. അതോടെ ക്ലാസ് മുറിക്ക് പുറത്തേക്കിറങ്ങിയ അയാൾ, സാറേ, ഇതെന്താ ഇത്രയും നേരമായിട്ടും അവനെ അറസ്റ്റ് ചെയ്യാത്തേ? ഇനി ഒത്തുകളിയാണോ? പുറത്തെ കൂട്ടത്തിൽ നിന്നും ആരോ വിളിച്ചു ചോദിക്കുമ്പോൾ അത് മൈൻഡ് ചെയ്യാതെ മാധവന് പിന്നാലെ പോയി സാജൻ. ആ സി I അവരെ നിന്ന് കാശ് വാങ്ങി പ്രശ്നം ഒതുക്കി തീർക്കാനുള്ള പരിപാടിയാണെന്നാ തോന്നുന്നേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് റോഡിലേക്കിറങ്ങി പ്രശ്നമാക്കണം, എന്നാലേ എല്ലാവരും അറിയൂ. കൂട്ടം കൂടി നിന്നവരുടെ രോക്ഷം ഇരട്ടിച്ചു തുടങ്ങിയിരുന്നു. ആ സമയം ആവശ്യപ്പെട്ടതുപോലെ ഒരു ഒഴിഞ്ഞ ക്ലാസ് മുറിയിലേക്കാണ് സാജനെയും അൻവറിനെയും മാധവൻ കൂട്ടിക്കൊണ്ടുപോയത്. സാർ ഇവിടെ നിൽക്ക്, ഞാൻ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാം. മാധവൻ തിരികെ പോകവേ ക്ലാസ് മുറിയിൽ ചുമ്മാ ചുറ്റി നടന്നു സാജൻ. ഇത് വല്ലതും നടക്കുമോ സാർ? ഈ സ്നേഹവും വാത്സല്യമൊക്കെ സിനിമയിൽ മാത്രം കൊള്ളാം, അല്ലാതെ ഇവിടെ ഇപ്പോൾ കാര്യമുണ്ടോ? അൻവറിന് സംശയമായിരുന്നു. അപ്പോഴേക്കും ആ കുട്ടിയുമായി മാധവനെത്തി. സാജനെയും അൻവറിനെയും കണ്ടപാടെ പേടിച്ച് ഭയന്ന് അവൻ മാധവനെ ഒന്ന് നോക്കി. നീ പേടിക്കണ്ട, ഈ സാറന്മാർ ചോദിക്കുന്നതിന് മറുപടി കൊടുത്താൽ മതി. മാധവൻ അവന് ആശ്വാസം പകർന്നു. മോൻ വാ, ചോദിക്കട്ടെ. പുഞ്ചിരിയോടെ തന്നെ അൻവർ അവനെ അരികിലേക്ക് വിളിച്ചു. മടിച്ചു മടിച്ചാണ് അവൻ ക്ലാസ് മുറിയിലേക്ക് കടന്നത്. സാർ പോയിക്കോ, ഞങ്ങൾ ഇവനോട് കാര്യങ്ങളൊന്ന് തിരക്കട്ടെ. സാജൻ പറഞ്ഞത് കേട്ട് മനസ്സില്ലാ മനസ്സോടെ മാധവൻ അവിടെ നിന്നും പോയി. അതോടെ ആ കുട്ടിയുടെ ഭയം ഇരട്ടിയായി.
നീ ഇങ്ങനെ പേടിക്കണ്ട മോനെ, ഇന്നലെ എന്താ നടന്നതെന്ന് പറഞ്ഞാൽ മതി. സ്നേഹത്തോടെ അവൻ്റെ ചുമലിൽ പിടിച്ച് തന്നോട് ചേർത്ത് നടന്നു സാജൻ. ഒക്കെയും കണ്ട് അക്ഷമനായി നോക്കി നിന്നു അൻവർ. സമയം പിന്നെയും നീങ്ങി. പുറത്ത് ബഹളങ്ങൾ കൂടി വന്നു. സാറേ, സമയം കുറെ ആയല്ലോ, ഇനി ഞങ്ങൾ സീനാക്കും കേട്ടോ. അവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. ഇവരൊക്കെ ഒരു സ്ത്രീയാണോ? മക്കളുടെ പ്രായമുള്ള കുട്ടികളോട് അയ്യയ്യേ. പുറത്തു നിന്നുള്ള ഭീഷണിയും പരിഹാസ വാക്കുകളും ഇന്ദുവിനെ കൂടുതൽ തളർത്തി. പുറത്ത് മാധവനും ഏറെ അക്ഷമനായിരുന്നു. അപ്പോഴേക്കും ആ കുട്ടിയുമായി സാജനും അൻവറും പതിയെ അവിടേക്ക് വന്നു. അവരെ കണ്ട മാത്രയിൽ മാധവനും ആകാംക്ഷയായി. ഡാ, ദേ വരുന്നു സി I, നമ്മുടെ കൊച്ചുണ്ട് കൂടെ. ആരോ വിളിച്ചു പറഞ്ഞതോടെ എല്ലാവരും സാജന് നേരെ തിരിഞ്ഞു. സാറേ, ഇതെന്തിനുള്ള പുറപ്പാടാണ്? സമയം കുറേയായി. എന്ത് നടപടിയാണ് ഞങ്ങളുടെ പരാതിയിന്മേൽ എടുത്തത്? കുട്ടിയുടെ അച്ഛൻ്റെ ചോദ്യത്തിന് ഒരു പുഞ്ചിരിയാണ് സാജൻ മറുപടിയായി നൽകിയത്. എല്ലാം വ്യക്തമായി, പേടിക്കണ്ട, ഉടനെ തന്നെ നടപടിയുണ്ടാകും. അൻവറാണ് അവർക്കുള്ള മറുപടി നൽകിയത്. എന്താ സാറേ, എന്തേലും അറിഞ്ഞോ? മാധവനും കൂടുതൽ അക്ഷമനായി. സാറേ, ആ ടീച്ചറെയും എല്ലാവരെയും ഇങ്ങ് വിളിച്ചേ പുറത്തേക്ക്. സാജൻ ആവശ്യപ്പെട്ടത് കേട്ട് സംശയത്തോടെ നോക്കി മാധവൻ. ഹ, വിളിക്ക് സാറേ, ഈ പ്രശ്നം തീർക്കേണ്ടേ? ഞങ്ങൾക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. അൻവർ കൂടി ഏറ്റുപറയുമ്പോൾ പതിയെ സ്റ്റാഫ് മുറിയിലേക്ക് കയറി മാധവൻ. നിമിഷങ്ങൾക്കകം ഇന്ദുവും മറ്റധ്യാപകരും പുറത്തേക്ക് വന്നു. ആൾക്കൂട്ടത്തിനെ അഭിമുഖീകരിക്കാൻ ഏറെ പ്രയാസപ്പെട്ടു ഇന്ദു. ദേ അവരാ ആ ടീച്ചർ, പിടിച്ചിറക്കി ഒരെണ്ണം പൊട്ടിക്കുവാ വേണ്ടേ. ഇന്ദുവിനെ കണ്ടപാടെ കൂടി നിന്നവർ രോക്ഷാകുലരായി. അത് കണ്ട് അവളൊന്ന് ഭയന്നു. ആ കുട്ടിയും ഒക്കെ കണ്ട് ഭയന്നു നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും സാജൻ ഇടപെട്ടു. നിങ്ങളൊന്ന് അടങ്ങ്, കാര്യമറിയാതെ ഇങ്ങനെ കയറി പ്രതികരിക്കല്ലേ. ഈ ടീച്ചർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അത് ദേ ഈ മോൻ തന്നെ ഞങ്ങളോട് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് എല്ലാവരും സംശയത്തോടെ ആ കുട്ടിയെ നോക്കി. ആകെ ഭയന്ന് നിൽക്കുകയായിരുന്നു അവൻ. മോൻ നടന്ന കാര്യം പറയും, അതിപ്പോ അറിഞ്ഞെന്ന് വെച്ച് അച്ഛനോ ആരും നിന്നെ ഉപദ്രവിക്കില്ല, അത് അങ്കിൾ നോക്കിക്കൊള്ളാം. സാജൻ ചുമലിൽ തട്ടി പറഞ്ഞത് കേട്ട് ഭയത്തോടെ ആ കുട്ടി ചുറ്റും കൂടി നിന്നവരെ നോക്കി. ടീ ടീച്ചറ് എന്നോടൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഞാൻ കള്ളം പറഞ്ഞതാ. ആ പറഞ്ഞത് കേട്ട് എല്ലാവരും ഒരുപോലെ ഞെട്ടി. ഇന്ദുവിനാകട്ടെ ഏറെ ആശ്വാസം തോന്നിയ വാക്കുകളായിരുന്നു അത്. മോനെ, എന്താ നീ പറയുന്നേ? ഇവരെ ഒന്നും കണ്ട് പേടിച്ച് നീ മാറ്റി പറയണ്ട, ധൈര്യമായി ഉള്ളിലുള്ളത് പോലെ പറഞ്ഞു. അച്ഛനുണ്ട് കൂടെ. അച്ഛൻ ധൈര്യം നൽകിയപ്പോഴും ആ കുട്ടി പറഞ്ഞത് തന്നെ ആവർത്തിച്ചു, ഞാൻ കള്ളം പറഞ്ഞതാ. അതോടെ എല്ലാവരും പരസ്പരം മുഖാമുഖം നോക്കി. അത് കണ്ട് പുഞ്ചിരിയോടെ ബാക്കി പറഞ്ഞത് സാജനാണ്. നിങ്ങളിനി ഇവനെ അടിക്കാനൊന്നും നിൽക്കരുത്.
അവനൊരു തെറ്റ് ചെയ്തു. നിങ്ങൾ വീട്ടിലുള്ളവരുടെ ഓരോ ശീലങ്ങൾ പിള്ളേരും കണ്ട് പഠിക്കും എന്ന് ഓർക്കണം. സിഗരറ്റും വലിച്ച് മറ്റേ ഐറ്റംസ് ഉണ്ടല്ലോ ചുണ്ടിൻ്റെ ഇടയിൽ തിരുകി കയറ്റി വെക്കുന്നത്, അതൊക്കെ വെച്ച് വീട്ടിൽ ചെന്ന് കയറുമ്പോൾ മോനും അതൊക്കെ കണ്ട് കൗതുകമായി ഉപയോഗിക്കാൻ ആഗ്രഹമായി. അവൻ അതൊക്കെ അച്ഛൻ്റെ നിന്ന് കട്ടെടുത്ത് സ്കൂളിൽ കൊണ്ടുവന്ന് ആരും കാണാത്തിടത്ത് പോയി നിന്ന് ഉപയോഗിച്ചു നോക്കി. ആ പെൺകുട്ടികളുടെ ബാത്റൂമിൻ്റെ പിൻവശം അവിടെ ആകുമ്പോൾ പിന്നെ വേറെ ആരും വന്ന് നോക്കില്ലല്ലോ. സാജൻ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ അന്താളിച്ചു നിൽക്കുകയായിരുന്നു ആ കുട്ടിയുടെ അച്ഛൻ. അയാളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് തുടർന്നു അവൻ. സ്ഥിരമായിട്ട് ക്ലാസ്സിലെ കുട്ടി അടുത്ത് വരുമ്പോൾ സിഗരറ്റിൻ്റെയും മറ്റേ ഐറ്റംസിൻ്റെയും ഒക്കെ സ്മെല്ല് വന്നപ്പോൾ ഈ ടീച്ചറിന് സംശയമായി അവരവനെ വാച്ച് ചെയ്ത് പിന്നാലെ പോയി കാര്യം കണ്ടുപിടിച്ചു. ടീച്ചർ വീട്ടിൽ നിന്ന് അച്ഛനെ വിളിപ്പിക്കും, കാര്യം പറയും, പ്രശ്നമാകുമെന്ന് ഭയന്നപ്പോൾ ആ പ്രശ്നത്തിൽ നിന്നും രക്ഷ നേടാൻ അവൻ കണ്ടെത്തിയ വഴിയാണിത്. ഇങ്ങനെയൊരു ആരോപണം നിലനിൽക്കുമ്പോൾ ഇനി ടീച്ചർ എന്തു പറഞ്ഞാലും ആരും വിശ്വസിക്കില്ലല്ലോ. കാഞ്ഞ ബുദ്ധിയാണ് ഇവന് കേട്ടോ. അത്രയും പറഞ്ഞ് തല കുമ്പിട്ട് നിൽക്കുന്ന ആ കുട്ടിയുടെ മുടിയിഴകളിൽ ഒന്ന് തലോടി സാജൻ. ഒക്കെയും കേട്ട് ചുറ്റും കൂടിയവരും ടീച്ചേഴ്സും എല്ലാവരും അന്താളിച്ച് നിന്നുപോയി. കുട്ടിയുടെ അച്ഛനാകട്ടെ വിളറി വെളുത്ത ആകെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഒരാറാം ക്ലാസ്സുകാരൻ എങ്ങനെ ഇത്രയും ചിന്തിച്ച് പ്ലാൻ ചെയ്തു എന്ന് സംശയമായിരുന്നു. അതിനും മറുപടി ഇവൻ തന്നെ തന്നു. ഏതോ ടി വി സീരീസിൽ നിന്ന് കിട്ടിയതാണെന്ന് ഈ ഐഡിയ. അൻവർ കൂടി പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചുപോയി. കൊള്ളാലോ ബിരുദൻ, ആരൊക്കെയോ കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ പറയുന്നുണ്ടായിരുന്നു. സാജൻ പതിയെ ആ കുട്ടിയുടെ അച്ഛൻ്റെ മുന്നിലേക്ക് ചെന്നു. മോൻ പെട്ടെന്നൊരു ദിവസം വന്ന് ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ അതെന്താണെന്ന് വിശദമായി വന്ന് അന്വേഷിച്ച ശേഷം ഇതുപോലുള്ള ആളെ കൂട്ടിയാൽ പോരായിരുന്നോ? ഇതിപ്പോ ആ പാവം ടീച്ചറും കുറെ വിഷമിച്ച് നാണം കെട്ടില്ലേ? കുട്ടികളാണ്, അവർ അവരോട് സ്നേഹമായി അടുത്ത് വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചോദിച്ചാൽ എല്ലാ സത്യവും അവർ പറയും. ഞാനിപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഈ മോനും കാര്യങ്ങൾ പറഞ്ഞത്. സാജൻ ആ പറഞ്ഞത് മാധവനോട് കൂടിയായിരുന്നു. എന്നാൽ അത് കേട്ട് ആ കുട്ടിയെ നോക്കിയ മാധവൻ കണ്ടത് ആ സമയം ഈ നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ തല കുമ്പിട്ട് നിന്ന് ഇരു തുടകളും മാറി മാറി തടവുന്നതാണ്. സംശയത്തോടെ തല ഉയർത്തി നോക്കുമ്പോൾ അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു അൻവർ. അവന്റെ ചുണ്ടിന്റെ കോണിൽ വിരിഞ്ഞ പുഞ്ചിരിയിൽ നിന്നും ആ സ്നേഹപ്രകടനം എപ്രകാരമായിരുന്നുവെന്ന് ഊഹിച്ചു മാധവൻ. ഒക്കെയും കേട്ട് ആകെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു ആ കുട്ടിയുടെ അച്ഛൻ. പതിയെ അയാളുടെ ചുമലിൽ കൈവച്ചു സാജൻ. നിങ്ങൾ വിഷമിക്കേണ്ട, ഇനിയേലും ഇത് ആവർത്തിക്കാതെ ശ്രദ്ധിക്കണം. കുട്ടികൾ ഓരോന്നും കണ്ടും കേട്ടും വളരുന്ന പ്രായമാണിത്. അവരിലൊരു പ്രത്യേക ശ്രദ്ധ വേണം. ചോറും കെട്ടി രാവിലെ സ്കൂളിലേക്ക് വിട്ടാൽ ബാധ്യത ഒഴിഞ്ഞു എന്ന് ചിന്തിക്കരുത്. ആ വാക്കുകൾ ആ അച്ഛൻ്റെ മനസ്സിലാണ് തറച്ചത്. അവിടെ കൂടി നിന്ന് ബഹളമുണ്ടാക്കിയവരൊക്കെ പതിയെ പിരിഞ്ഞു തുടങ്ങി. ഇന്ദു ടീച്ചറോട് മാപ്പ് പറഞ്ഞ് ആ കുട്ടിയുടെ അച്ഛനും ബന്ധുക്കളും തിരികെ പോയി. എല്ലാം ശാന്തമായി. കുട്ടിയും ക്ലാസ്സിലേക്ക് മാക്കി. വലിയൊരു നാണക്കേടിൽ നിന്നും രക്ഷിച്ചതിന് സാജനോട് മനസ്സറിഞ്ഞ് നന്ദി പറഞ്ഞു ഇന്ദു. ശേഷം സാജനും അൻവറും തിരികെ ജീപ്പിനരികിലെത്തവേ മാധവനും അവരെ പിന്തുടർന്നെത്തി.
സാറ് നല്ല സ്നേഹമായിട്ട് ആ കുട്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചതല്ലേ? അവൻ ഇരു തുടകളും മാറി മാറി തടവുന്നത് കണ്ടു. അത് കേട്ട് പതിയെ ചിരിച്ചു സാജൻ. എൻ്റെ സാറേ, ഈ ചെറുപ്രായത്തിൽ തന്നെ ഇമ്മാതിരി വേലത്തരം കാണിച്ചിട്ട് നിൽക്കുന്ന അവൻ ആരാ മോൻ? അവനോട് എന്ത് സ്നേഹം പറയാനാണ്? അല്ലേലും അതൊക്കെ സിനിമകളിൽ നടക്കും. കാര്യം സ്പീഡപ്പ് ആകണേൽ നമ്മുടെ വഴി തന്നെ നോക്കണം. ആ ക്ലാസ്സിലിരുന്നൊരു ചൂരലെടുത്ത് പടാ പടാന്ന് രണ്ടങ്ങ് പൊട്ടിച്ചു. അടുത്ത നിമിഷം തത്ത പറയുന്ന പോലെ അവൻ കാര്യം പറഞ്ഞു. ഇപ്പോഴത്തെ പ്രശ്നവും സോൾവായി. ആ മറുപടി മാധവനെ ചിരിപ്പിച്ചു. സംഗതി കൊള്ളാം സാർ, പക്ഷേ ഇനി ഈ അടിയുടെ പേരും പറഞ്ഞ് അവര് അടുത്ത പ്രശ്നത്തിന് വരുമോന്നാണ് ഇപ്പോൾ എൻ്റെ പേടി. മാധവന് അടുത്ത സംശയമായി. ഏയ്, അത് പേടിക്കണ്ട. അവനെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം കാണും അവൻ്റെ അച്ഛന്. അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ ഈ അടി അങ്ങ് തേഞ്ഞു മാഞ്ഞു പോയിക്കോളും. പുഞ്ചിരിയോടെ തന്നെ സാജൻ ജീപ്പിലേക്ക് കയറി. ഒപ്പം അൻവറും. നിമിഷങ്ങൾക്കകം ആ ജീപ്പ് സ്കൂൾ ഗേറ്റ് കടന്നുപോയി. ഭഗവാനെ, സമാധാനമായി. മനസമാധാനത്തോടെ മാധവനും തിരികെ ഓഫീസിലേക്ക് നടന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.